തിന്നിട്ടില്ലെങ്കിൽ കാണിക്കാം. ക്ലിയർ അല്ല അവിടുത്തെ.
അമ്മേടെ നേരത്തിട്ടില്ല.
എന്നിട്ട് വീണാലും കുഴപ്പമില്ല, നോക്കി വെക്കാം.
വീഡിയോ ഓണാവട്ടെ.
Hello guys, welcome back to my YouTube channel Kichus Kurumbi. അപ്പൊ ഞാൻ ഞങ്ങൾ ഇന്ന് വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ, പുഴയിലേക്ക് വന്നതാണ്. മക്കള് എല്ലാരും ഒന്നുമില്ല, ഞാനും കിച്ചുമോളുള്ളൂ. കിച്ചുമോൾ ഇന്നലെ വന്നു, ആ, ഞാൻ ഇന്നിപ്പോ വന്നു. തത്തക്ക് ക്ലാസ് ഉണ്ട് ഉച്ചവരെ. ഹായ് പറയൂ. എന്ത് വർത്താനം? ഔ. മുടി കുറച്ചൊക്കെ വളർന്നു.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ശനിയാഴ്ച രാവിലെയാണ് കേട്ടോ ഇങ്ങോട്ട് വന്നത്. കിച്ചുമോള് വെള്ളിയാഴ്ച വൈകുന്നേരം അമ്മേൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ശനിയാഴ്ച രാവിലെ തത്തയ്ക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. തത്ത ക്ലാസ്സിലേക്ക് പോയ ശേഷമാണ് ഞാനിങ്ങോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അവളോട് ക്ലാസ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പുഴയിലൊക്കെ കുറച്ച് പോ നേരമൊക്കെ പോയി നിന്നു. ഞാൻ പിന്നെ വീട്ടിൽ നിന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത് കേട്ടോ. മക്കളവിടെ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പുറത്ത് വീ അപ്പുറത്ത് നിന്ന് പുഴേൻ്റെ അക്കരെ നിന്ന് കുളിക്കാൻ വന്നപ്പോൾ താത്ത ഇങ്ങനെ എപ്പോഴാണ് വന്നതെന്നൊക്കെ ചോദിച്ചിട്ട് വർത്താനം പറയുമായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിതാ ഞാൻ വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് എത്തിയപ്പോൾ ഇന്നത്തെ രാവിലത്തെ ഇവിടെ നോമ്പൊക്കെ ആയതുകൊണ്ട് ഇറച്ചി മീനൊന്നും വാങ്ങണില്ലല്ലോ. അപ്പോൾ അമ്മ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. മോര് കറിയും ഉപ്പേരിയും അങ്ങനെയുള്ളതൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ടി വിൻ്റെ മുന്നിൽ അങ്ങനെ ഇരുന്നു. നമ്മുടെ ഇലക്ഷൻ്റെ റിസൾട്ട് കരയണ ദിവസമല്ലായിരുന്നോ. അപ്പോൾ അങ്ങനെ കുറേ നേരം ടി വി ഒക്കെ കണ്ടിരുന്നു കേട്ടോ. നമുക്ക് അവിടെ ടി വി ഉണ്ട്, നമ്മളത് ഇതുവരെ റെഡിയാക്കിയിട്ടില്ലല്ലോ. അപ്പോൾ ഇവിടെ വരുമ്പോഴാണ് ടി വിയിലുള്ള സംഭവങ്ങളൊക്കെ നമുക്കൊന്ന് കാണാൻ വേണ്ടി പറ്റുക. അങ്ങനെ കുറേ നേരം അതൊക്കെ കഴിഞ്ഞിരുന്നു. പിന്നെ അപ്പോഴത്തേക്ക് അമ്മ ചോറൊക്കെ വിളമ്പിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. പപ്പടം, പിന്നെ ചേമ്പ് അങ്ങനെ വെച്ചുള്ള മോര് കറി ഉണ്ടായിരുന്നു, ഉപ്പേരി ഉണ്ടായിരുന്നു, തോരനുണ്ടായിരുന്നു, പപ്പടം, അച്ചാർ, ചമ്മന്തി, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇറച്ചി മീനും ഇല്ലെങ്കിലും ഒരുപാട് കറികളുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വയറ് നിറച്ച് ചോറുണ്ട്.
അപ്പോൾ അമ്മയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കിച്ചുമോള് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തത്ത പിന്നെ സ്കൂള് അവർക്ക് ഒന്നര വരെയാണ്. അപ്പോൾ അവർ ഫ്രണ്ട്സൊക്കെ പുറത്ത് പോയി ഫുഡ് കഴിക്കണം കഴിക്കുന്നുണ്ട് പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് മൂന്ന് മണിയാകുമ്പോഴത്തേക്ക് വരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം പുറത്തൊക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ അമ്മ അവിടെ മക്കൾ പുറത്ത് കളിക്കണുണ്ട് കേട്ടോ. പിന്നിട്ടൂലി പറഞ്ഞിട്ട് കളിയുണ്ടല്ലോ, അങ്ങനെ ഇട്ടൂലി കളിക്കുകയാണ്. പിന്നെ അമ്മ അവിടെ നാല് മണിക്ക് ചായക്ക് നാല് കപ്പയും കുറച്ച് ചക്കരക്കിഴങ്ങൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഒന്ന് കാ പിന്നെ പുഴുങ്ങിയെടുക്കാലേടി എന്ന് പറഞ്ഞു. അതിലങ്ങനെ കപ്പയും കുറേയൊന്നുമില്ല, അമ്മ കുറച്ച് ദിവസം മുന്നേ വാങ്ങിയതാണ്, അന്ന് അമ്മ ഉണ്ടാക്കി തോന്നുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ബാക്കി ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അതെല്ലാം കൂടെ കഴുകിയിട്ട് അമ്മ കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ കാന്താരിയും ചെറിയുള്ളിയൊക്കെ ഇട്ടിട്ട് ചമ്മന്തി അരയ്ക്കാൻ കേട്ടോ. പിന്നെ അപ്പുറത്തെ വീട്ടിലെ അമ്മമ്മയൊക്കെ ആയിട്ട് ഞങ്ങളെല്ലാവരും അങ്ങനെ പുറത്ത് വർത്താനം പറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ വർത്താനമൊക്കെ പറഞ്ഞിരുമ്പോഴത്തേനും നമ്മൾ ചക്കരക്കിഴങ്ങും കപ്പയൊക്കെ വേവിച്ചിട്ടോ വെറുതെ പുഴുങ്ങിയെടുത്തതാണ് കേട്ടോ. അങ്ങനെ ഒരുപാടൊന്നുമില്ല. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടല്ലോ പുറത്തിരിക്കുന്നത്, അപ്പോൾ അവർക്കും കൊണ്ടുപോയി കൊടുത്തു. പിന്നെ എനിക്കുള്ള അമ്മ വിളമ്പി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി കാന്താരി ചമ്മന്തി, കാന്താരിയും ചെറിയ ഉള്ളിയൊക്കെ ഉപ്പ് ഇട്ടിട്ട് ഇങ്ങനെ അരച്ച ചമ്മന്തിയാണ്, നല്ല എരിവാട്ടോ. പിന്നെ ചൂട് കട്ടൻ ചായയും നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണേ.
ഇതാണ് ഇവിടുത്തെ വിറക് വര കേട്ടോ. ഇവിടെ അത്യാവശ്യം വിറകൊക്കെ ഉണ്ട് കേട്ടോ. അമ്മയ്ക്ക് അത്യാവശ്യം കുറച്ച് വിറകൊക്കെ ഉണ്ട് ഇരിക്കണം. ഗൈസ്, ഉച്ചയ്ക്ക് മക്കളൊന്നും ഇവിടെ വന്ന് പുഴയിൽ കുളിച്ചൊക്കെ പോയതാണ് കേട്ടോ. അപ്പൊ ചായകുടിയൊക്കെ കഴിഞ്ഞപ്പോ ഭയങ്കര ചൂട്. അപ്പൊ ഞാനും പുഴയ്ക്ക് കുളിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ ഗൈസ്. നല്ല ചൂട് ചക്ക, എന്താ പറയാ, ചായയും ചക്കരക്കിഴങ്ങും നല്ല കാന്താരി ചമ്മന്തിയൊക്കെ കഴിച്ചല്ലേ, ഭയങ്കര ചൂട് ഗൈസ്. അപ്പൊ ഞാൻ വിചാരിച്ചു പുഴയിൽ ഞാനും കുറച്ചു നേരം വെള്ളത്തിൽ വന്ന് കിടക്കട്ടെ എന്നുള്ളത്. ഓക്കെ, എന്തായാലും ഇവിടെ വരുമ്പോഴല്ലേ ഇപ്പൊ എന്തായാലും ഇവിടുന്ന് കുളിയും ഇതൊക്കെ പറ്റുള്ളൂ. പിന്നെ തത്തേന്റെ യൂണിഫോം ഉണ്ടോ, അത് അലക്കാനും ഉണ്ട്. അപ്പൊ അത് അലക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പൊ ഞാൻ കുളിക്കാൻ
ചോദ്യമിതെന്റെ
അങ്ങോട്ട് കേറിക്കോട്ടോ, എന്റെ ഫോണിന്റെ കഥ കഴിഞ്ഞു. എന്നിട്ട് വീണാലും കുഴപ്പമില്ല, നോക്കി വെക്കോ.
ഞാൻ ഇവിടെ ചൂണ്ടലിട്ട് ഇങ്ങോട്ട് ആരും കയറരുത് കേട്ടോ. ഞാൻ വീട്ടിൽ കയറി
വീഡിയോ
ഞാനതേ.
അത് ഓള് നനഞ്ഞില്ലേ?
ഇല്ലേ?
അങ്ങനത്തെ കുളിയുടെ ബാക്കി
തള്ള കൈസ് വെള്ളത്തിലേക്ക് ചാടി മറിഞ്ഞ് എന്തൊക്കെയാ കാണിക്കുന്നുണ്ട്. കാണിച്ചു എന്തോ ആട്ടെ.
ഇത്ര എടുക്കാം. ഗൈസ്, നിന്റെ ഫോണെങ്ങാനും ഗൈസ്, അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു, ഡ്രസ്സൊക്കെ മാറ്റി
ചെക്കമ്മ.
ഇന്നാണെങ്കിൽ റോഡ് മുഴുവൻ പോലീസുകാരല്ലേ.
മക്കളൊക്കെ ടി വി കണ്ടിരിക്കുകയാണ് കേട്ടോ.
പട്ടാപ്പകല് നടു റോഡിലിട്ട് ഒരു സർക്കിൾ ഇൻസ്പെക്ടറല്ലേ കുത്തിക്കൊന്നത്. അതിന്റെ പ്രതിയെ തപ്പി പോലീസ് പരക്കം പായാണ്.
അപ്പോൾ നമുക്ക് രണ്ട് ദിവസം ഇനിയിപ്പോൾ എന്താ പറയുക, അവിടെ വരുന്ന ദിവസം ലൈവ് വരാനോ വീഡിയോസ് പുതിയതായിട്ട് ഇടാനൊന്നും പറ്റൂല. ഇനിയിപ്പോൾ ഈ വീഡിയോസൊക്കെ നമ്മൾ അവിടെ ചെന്നാലോ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുക കേട്ടോ. കാരണം ഇവിടെ വൈഫൈ ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു. കുളിച്ചപ്പോൾ മുടിയൊക്കെ നനഞ്ഞു തോന്നുന്നുണ്ട്. രാവിലെ തലണിച്ച് കുളിച്ചതാണ് കേട്ടോ, അപ്പോൾ തലണിച്ചിട്ടില്ല ഞാൻ. പുഴയിൽ ചാടിയിട്ടേ തലയൊക്കെ ആകെ നനഞ്ഞുണ്ട്. കുട്ടികളെ പോലെ ചാടി ഗൈസ്, ചാടി കുളിച്ചു, അപ്പോൾ ആകെ നനഞ്ഞു. അപ്പം അത് കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങി നോക്കുമ്പോണ്ട് അമ്മ രാവിലത്തേക്ക് ഞങ്ങളൊക്കെ ഉള്ളതാണല്ലോ, അപ്പോൾ ഗോതമ്പ് ചോറ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട്. ഇത് എത്ര പേർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞങ്ങളൊക്കെ ഇങ്ങനെ ഗോതമ്പ് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പ് ഇങ്ങനെ കുത്തിയിട്ട് തലേ ദിവസം തന്നെ കുത്തി ഇങ്ങനെ കഴുകി അടുപ്പത്ത് വെക്കും. എന്നിട്ട് രാവിലെ അതെടുത്ത് രാവിലത്തേക്ക് വെന്തിട്ടുണ്ടാവുമല്ലോ. എന്നിട്ട് എന്ത് ചെയ്യും, രാവിലെ ആ ഒരു ഗോതമ്പ് എന്താ പറയുക നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ചെറിയ ഉള്ളിയൊക്കെ മൂപ്പിച്ചിട്ട് ഞങ്ങൾ ഉപ്പും തേങ്ങാപ്പാലോ അല്ലെങ്കിൽ തേങ്ങയൊക്കെ ചിരകിയിട്ടിട്ട് ചായേൻ്റെ കടിയായിട്ട് കഴിക്കും കേട്ടോ. അപ്പോൾ ഗോതമ്പ് ചോറ് എന്നാണ് ഞങ്ങൾ പറയൽ. അപ്പോൾ മക്കൾക്കിത് ഭയങ്കര അത്ഭുതം, കാരണം അങ്ങനെ ഉരലൊക്കെ ഇട്ടിട്ട് ഇടിക്കണ കണ്ടിട്ട്. ഇത് ഉരലല്ല, അതിനെന്താ കുന്താണ് അങ്ങനെ എന്തോണ് പറയാ തോന്നുന്നു. ഇതെന്താ പറയുക ഇപ്പം ശരിക്കും വലിയ പൊക്കല്ലാത്ത എന്തോ സാധനമാണല്ലോ. അതാണെങ്കിലോ കംപ്ലൈൻ്റ് ആയിരുന്നത് അപ്പുറത്തെ വീട്ടിലെ താത്താൻ്റെയാണ് കേട്ടോ. അതിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ പൊട്ടിയിട്ട് അതിൽ കൂടെ ഇങ്ങനെ അമ്മയൊക്കെ ഇടിക്കുമ്പോൾ അങ്ങനെ പുറത്തേക്ക് വല്ലാതെ പോകുമ്പോൾ പോവില്ല, ഇവരിങ്ങനെ ഇടിച്ചപ്പോൾ അതൊക്കെ പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അമ്മ ഇടിക്കണ കണ്ടിട്ട് ഒന്നിങ്ങനെ ഇടിച്ചു നോക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഞാൻ ഞങ്ങൾക്കൊരു ആട്ടുകല്ലുണ്ടായിരുന്നു. ആ ആട്ടുകല്ല് ഞങ്ങൾ പുട്ടിന് പൊടിയൊക്കെ ഇങ്ങനെ ഒരു നാഴിയോ അല്ലെങ്കിൽ ഒന്നര നാഴിയൊക്കെ വെള്ളത്തിലിട്ടിട്ട് പുട്ടിന് അങ്ങനെ ഇടിച്ചാണ്ട് പൊടിച്ചെടുക്കലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആട്ടിയെടുക്കുകയും ചെയ്യും. അല്ലാതെയൊക്കെ പിന്നെ ഇതുപോലെ ഇപ്പം എനിക്ക് തോന്നുന്നു എല്ലാവരും ഗോതമ്പ് ചോറൊക്കെ ഉണ്ടാക്കണത് ഇതിൻ്റെ പുറത്തുള്ള ആ ഗോതമ്പിൻ്റെ പുറത്തുള്ള ആ തൊലിയൊക്കെ ഉമിയൊക്കെ ഇങ്ങനെ കളയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുത്തിയെടുക്കണത്. എന്നിട്ട് പിന്നെ ഇപ്പം മിക്സിയിലൊക്കെ എല്ലാവരും ഇങ്ങനെ കറക്കിയെടുത്തിട്ട് അതിൻ്റെ ഉമിയൊക്കെ കളയും. അപ്പോൾ അത് അമ്മ ഇങ്ങനെ മുറത്തിലിട്ട് ഇങ്ങനെ ചേറി എടുക്കുക അല്ലെങ്കിൽ ചേറി എടുക്കാൻ ഞങ്ങൾ പറയുക. അപ്പോൾ ഓരൊക്കെ ചെയ്യുന്നുണ്ടപ്പോഴേക്കൊന്ന് തോന്നി ഞാനും ചെയ്ത് നോക്കട്ടെ എന്ന്. അപ്പോൾ അമ്മയൊക്കെ ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റി ചെയ്യണതാണ്, എക്സ്ചേഞ്ച് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യണതാണ്. അപ്പോൾ അതേപോലെ ചെയ്ത് നോക്കിയതാട്ടോ. അത്ര പെർഫെക്ഷൻ ഇല്ല, എന്നാലും ജസ്റ്റ് ഒന്നിങ്ങനെ അമ്മ ചെയ്യണ കാണുമ്പോൾ ഓ എന്തൊരു എളുപ്പമാണെന്ന് തോന്നും. പക്ഷെ അത് ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുക.
എന്തായാലും ഈ പണ്ടത്തെ ആൾക്കാരെ ഓരോ എന്താ പറയുക ചെയ്യണത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് അല്ലേ. ഇപ്പം എന്താ പറയുക, നമ്മൾ മിക്സിയും കാര്യങ്ങളൊക്കെ അല്ലേ ഉപയോഗിക്കണത്. അപ്പോൾ അങ്ങനെ ബാക്കി അമ്മയ്ക്ക് തന്നെ കൊടുത്തു. അതിൻ്റെ കൂടെ മക്കളും അപ്പുറത്തുള്ള കുട്ടികളെല്ലാവരും കൂടെ കൂടിയിട്ടുണ്ട് ഇടിക്കാനായിട്ട്. കുറേ താഴെ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കിച്ചുമോൾ മുറത്തിലിട്ടതൊക്കെ ചേറെടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടു. അത് പ്ലാസ്റ്റിക്കിൻ്റെ മുറമാണേ, പണ്ടത്തെ നമ്മൾ ഓല അങ്ങനത്തെ മുറമാണല്ലോ, ഓല മുറ അല്ലേ. അപ്പം അമ്മ തന്നെ അതൊക്കെ കയ്യിൽ നിന്ന് വാങ്ങി. ഞാൻ പറഞ്ഞു അമ്മേനോട് വാങ്ങാൻ, അല്ലെങ്കിൽ അത് മൊത്തം താഴെ പോകും, പിന്നെ ഒന്നും പെറുക്കിയെടുക്കാൻ പോലും കിട്ടൂല മണ്ണ് കൂടിയിട്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ കഴുകിയിട്ട് അടുപ്പത്ത് വെക്കും കേട്ടോ. വിറകടുപ്പിലാണ് വെക്കുക. എന്നിട്ട് പിന്നെ അതങ്ങനെ തീ അങ്ങനെ കത്തിച്ച് കൊടുക്കും. കത്തിച്ച് കൊടുത്താൽ പിന്നെ ഒന്ന് വെന്ത് കഴിയുമ്പോൾ പിന്നെ ആ ഒരു ചൂടിൽ ആ കനലിൽ അങ്ങനെ കിടന്നോളും. അതൊക്കെ കഴിഞ്ഞിതാ മക്കൾ കുറച്ച് എന്താണ് സിപ്പപ്പൊക്കെ കൊടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതാണെങ്കിലോ ഫ്രീസറിൽ വെച്ചിട്ടേ ഭയങ്കര തണുപ്പിട്ടോ. എനിക്കാണെങ്കിൽ ഇത്ര നല്ല തണുപ്പ് പറ്റൂല, എനിക്ക് ചെറിയൊരു തണുപ്പേ ഇഷ്ടമുള്ളൂ.
ആ തണുപ്പ്. എന്തിനാ നിങ്ങൾ ഫ്രീസർക്ക് വെക്കണ എല്ലാതും?
അല്ല പിന്നെ അമ്മ അന്ന് അമ്മ ഞാൻ പുറത്തിങ്ങനെ വെക്കേനി. അതാ ചില്ലറ പൈസ.
ചില്ലറ പൈസ വേണ്ടേ?
അപ്പോ സൺഫ്ലവർ ഓയിലാണ്, വെളിച്ചെണ്ണ, അഞ്ഞൂറ് വെളിച്ചെണ്ണ.
അഞ്ഞൂറ് വെളിച്ചെണ്ണ എടുത്താൽ.
ചെറുപ്പേനെ ലേസ് വാങ്ങിക്കൊണ്ടോ?
ആ
ഏത്?
ഇത് വേണ്ടേ?
ടൊമാറ്റോ.
മതിയോ?
ആ ടൊമാറ്റോ. ഗൈസ് ഭയങ്കര തണുപ്പ് ഗൈസ്.
അങ്ങനെ ഐസൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ പിന്നെ ഈ കപ്പ ഉണ്ടല്ലോ, കപ്പ വേവിച്ചത് കുറച്ച് ബാക്കിയുള്ളത് അമ്മ ഇങ്ങനെ അടുപ്പിൻ്റെ സൈഡിലൊക്കെ വെച്ച് ഉണക്കിയെടുത്തിരുന്നു. കൊണ്ടാട്ടം ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അതൊക്കെ ഇങ്ങനെ എണ്ണയിൽ വറുത്ത് തന്നതാണ് കേട്ടോ. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണേ.
നമുക്കുണ്ട പുളിപ്പിച്ചണ്ട
ഭയങ്കര ഭംഗിയാണ്, ചൂടോടെ ഉണ്ടാക്കി കഴിക്കണം.
അതല്ലേ?
കുറേ നാളായില്ലേ കട്ടിലിൽ കിടന്നിട്ട്, കിടക്ക കിടന്നിട്ട് സത്യം.
നാളെ അക്കമ്പാളും ചമ്മന്തി നമുക്ക്.
അതെന്താ?
അതല്ല, നാളെ ഡാൻസ് ക്ലാസ് ഇല്ല, പിന്നെ ഇവിടെയാണ്.
അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ.
വൈൻഡപ്പ് ചെയ്യുകയാണ്,
അപ്പം ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടാൽ
ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അപ്പം അടുത്തൊരു വീഡിയോ വിശേഷമായിട്ട് കാണുന്നവരെല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you, thanks for watching. Right പോയിക്കോളും മുളകെ.